നമസ്കാരം. കാട്ടിനുള്ളിൽ, കൊടും കാട്ടിനുള്ളിൽ, അതായത് ആനയും കടുവയും കാട്ടുപോത്തും പുലിയൊക്കെ വാഴുന്ന കൊടും കാട്ടിൽ മൂന്ന് ചേച്ചിമാർ നടത്തുന്ന, അതായത് വനം വകുപ്പിന്റെ അണ്ടറിലുള്ള ഒരു ആ കപ്പയും എല്ലുകറിയും കിട്ടുന്ന നല്ലൊരു സ്പോട്ട് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സ്പോട്ട് പരിചയപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ആ കപ്പയും എല്ലുകറിയൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് ഇത്. കോന്നിയിലാണ്, കോന്നി അടവിക്ക് പോകുന്ന വഴിയിലാണ്. അതെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ആ നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ്, ആരണ്യകം എക്കോ കഫേ. കേരളം വനം വകുപ്പിന്റെ കീഴിലുള്ള എലിമുള്ളം പ്ലാക്കൽ വനമേഖലയിലാണ് ഈ ഒരു അടിപൊളി ഒരു കഫേ ഉള്ളത്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ആ ചേച്ചിമാർ വിശേഷങ്ങൾ അറിയാം. ആ കപ്പയും എല്ലുകറിയും നമുക്കൊന്ന് കഴിച്ചു നോക്കാം, വാ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ മൂന്ന് ചേച്ചിമാർ, കാട്ടിനുള്ളിൽ മൂന്ന് ചേച്ചിമാരുണ്ടല്ലോ, മൂന്ന് ചേച്ചിമാരാണ് ഇവർ. ഇവരാണ് ഇവിടുത്തെ കഫേ നടത്തുന്നത്. ചേച്ചിയുടെ പേരെന്തുവാ?
രാധ.
രാധ. ചേച്ചി, എത്ര നാളായി നമ്മുടെ ഈ ഒരു കഫേ തുടങ്ങി?
2015-ലാണ് തുടങ്ങിയത്.
ആ,
ഇപ്പൊ 8 വർഷമാവുന്നു.
8 വർഷമാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ കപ്പയും എല്ല് കറിയല്ലേ?
കപ്പ എല്ല് കറി, കപ്പ മീൻ കറി.
ആ ആ എന്തിന്റെ അല്ല ചേച്ചി, ഇവിടെ എന്തിന്റെയാണ് എല്ല് കറി കൊടുക്കുന്നത്?
പോത്തിന്റെ.
പോത്തിന്റെയാണ്.
ആ.
ഓ, പോത്തിന്റെ എല്ല് കറിയാണ്. നമുക്ക് എന്തായാലും ചേച്ചിമാർ ഈ മൂന്ന് പേരും കൂടെ ആ പാകം ചെയ്യുന്ന ആ ഒരു നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്നവരോട് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും നമുക്ക് അതൊന്ന് വെക്കുന്നതോടെ ഒന്ന് കണ്ടുവരാം. അപ്പം ഈ ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് സതി.
എത്ര നാളായി ഇവിടെ?
8 വർഷം കൊണ്ട് വയ്ക്കുക.
8 വർഷമായി. അപ്പൊ നിങ്ങൾ ഈ കഫേയിൽ നിങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ?
അല്ല, 9 പേരുണ്ട്.
9 പേരുണ്ടല്ലേ? അല്ല, 9 പേരുടെ മൂന്ന് ഗ്രൂപ്പായിട്ടാ അല്ലേ?
3 ഗ്രൂപ്പാണ്.
അത് എത്ര ദിവസം വെച്ച്, എത്ര ദിവസം വെച്ചാ?
മൂന്നാം ദിവസം, മൂന്നാം ദിവസം.
മൂന്നാം ദിവസം.
ആ.
ആണ്ടാ ഇവിടെ, ആണ്ടാ ആ ആണ്ടാ ഇവിടെ കപ്പ ഇറച്ചി കഴിക്കാൻ ഇഷ്ടം പോലെ, എല്ലാവരും കഴിക്കാൻ ഒരുപാട് ആൾക്കാർ.
ആളില്ലെങ്കിൽ ഇടയ്ക്ക് കയറും.
മീൻകറിയുണ്ടോ?
ഉണ്ട്.
ഇത് എന്തൊരു പുറംപുള്ളിയിട്ട മീൻകറി? അത് ഈ വനത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച് വല്ലാത്ത ടേസ്റ്റായിരിക്കും. ഈ കപ്പയൊക്കെ ഇവിടെ തന്നെ വെക്കുന്നതാണ്?
ഇവിടെ തന്നെ എല്ലാം ഇവിടെ വെക്കുന്നതാണ്.
എല്ലാം ഇവിടെ തന്നെ വെച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നമുക്ക് ഇവിടെ കഴിക്കാൻ?
നമുക്ക് ഊണുണ്ട്. പിന്നെ രാവിലെ ഇതുപോലെ കപ്പ മീൻകറി, പിന്നെ ദോശ, ഇഡ്ഡലി, കൊഴുക്കട്ട, കുമ്പളപ്പം എല്ലാം രാവിലത്തെ.
എല്ലാം.
ഉച്ചയ്ക്ക് ഊണ്. എല്ലാം സദ്യ കൂട്ടിയുള്ള ഊണ്. പപ്പടം തൊട്ട് പരിപ്പ് ഒഴിച്ച് ബാക്കി എല്ലാം കൂട്ടിയുള്ള ഊണ്.
അപ്പൊ നമുക്കിവിടെ ഈ സ്ഥലത്തിന്റെ പേര്?
പേരുവാലി.
പേര് അതായത് അടവി പേരുവാലി.
ബാമ്പു കെട്ടുണ്ട്.
ആനയും കടുവയും പന്നിയൊക്കെ ഉള്ളൊരു വനത്തിലാണ് മൂന്ന് പേര്.
വനത്തിലാണ് ഇരിക്കുന്നത്.
അപ്പൊ 9 ചേച്ചിമാരുണ്ട് കേട്ടോ. അത് ആ ഇടയ്ക്ക് വരുന്നവർ കാണാമല്ലേ?
വരുന്നവർക്ക് ആനയൊക്കെ കാണാം ഇടയ്ക്ക്. കാണാം.
അപ്പൊ നമുക്ക് കൊടുങ്കാട്ടിലെ ഈ ഒരു കപ്പയും എല്ലുകറിയും കഴിക്കാൻ വേണ്ടി വന്ന കുറച്ച് പേരെ നമുക്കിവിടെ കാണാം. ചേട്ടാ പേരെന്തുവാ? ബിജു. എവിടെന്നാ വരുന്നത്? എവിടുന്നാ?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂരിൽ നിന്ന് വരുവാ. ആ, എവിടെയൊക്കെ പോകാനാ ഇന്ന് പ്ലാൻ? ആ, കൊട്ടസവാരി ചെയ്യാൻ വേണ്ടി പോവാ.
കടയിൽ കയറി.
ആ, എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
കഴിച്ചിട്ട് നല്ല സൂപ്പറാണ്.
ആ, ഈ ഒരു ആംബിയൻസ്, അതായത് വനത്തിന്റെ ഈ ഒരു ആംബിയൻസിൽ അല്ലേ?
നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കടയുണ്ട്, അവിടെ കയറി വരണം.
ആ, അവിടെ കയറുക. എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പറാ.
സൂപ്പറാ. എല്ലാവരും നോക്കുന്നുണ്ട് കഴിച്ചിട്ട്.
നല്ല.
ആ, മോൻ്റെ പേരെന്ത്?
നല്ല വിഷ്ണു.
എന്തോ പഠിക്കുവാ?
എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിങ്. മോളോ?
10.
ആ, ചേച്ചി ജോലിയുണ്ടോ?
ഇല്ല.
ചേട്ടനോ? ദുബായിലാ. ഓക്കെ. അന്നേരം ദുബായിൽ ഇപ്പം ലീവിന് വന്നതാണോ? ഇപ്പോൾ ഇവർ ലീവിനൊക്കെ വന്ന്, അതായത് ഇപ്പം അവധി ദിവസമാണല്ലോ, അന്നേരം കൊട്ടവഞ്ചിയിലൊക്കെ കയറി വന്ന് ആസ്വദിച്ചിട്ടൊക്കെ പോകാൻ വിചാരിച്ചപ്പോഴാണ് ഈ കൊടുങ്കാട്ടിൽ നല്ല കപ്പ എല്ലുകറിയും കിട്ടുന്ന അടിപൊളി ഒരു സ്പോട്ട് കണ്ടത്. അങ്ങനെയാണ് ഇവർ കഴിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കും കൂടെ വന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നല്ല കപ്പയും എല്ലുകറിയും നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ഇച്ചിരി കഴിച്ചു നോക്കാം. എന്താ അത് ചെയ്തുണ്ടോ? ഓക്കെ അല്ലേ? എന്നിട്ട് നമുക്ക് ആദ്യം കുറച്ചൊന്ന് എടുത്ത് കഴിച്ചു നോക്കാം. ഈ ഒരു വനത്തിന്റെ ആംബിയൻസിനൊക്കെ നല്ല അടിപൊളി ഒരു സൈറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ചേട്ടാ കഴിച്ചിട്ട് നല്ലതല്ലേ?
നല്ല സൂപ്പറാണ്.
സൂപ്പറല്ലേ? ആ, ഇപ്പൊ എല്ലുകറിയുടെ കൂടെ നല്ല കട്ടൻ ചായ കിട്ടും കേട്ടോ.
നല്ല
അതുപോലെ തന്നെ നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ ചായ കിട്ടും. അതൊക്കെ നല്ല ആംബിയൻസാണ്. ഇവിടെ മീൻകറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മീൻകറി നല്ലതാണ് പറഞ്ഞത്. മീൻകറിയൊക്കെ സൂപ്പറല്ലേ?
നല്ല ഷാപ്പ് കറിയില്ലേ?
ആ, നല്ല എരിയുണ്ടല്ലേ?
പിന്നെ നല്ല കറിയാണ്, എരിവുണ്ട്, നല്ല
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത്ര എരി ഇട്ടേക്കെന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇവിടെ ഇത്ര തണുപ്പായതുകൊണ്ടായിരിക്കും അല്ലേ?
തണുപ്പാണ്. അത് കുഴപ്പമില്ല, നല്ല ഞാൻ ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
നല്ല സൂപ്പറാണ്.
സൂപ്പറാ. എല്ലാവരും കഴിച്ചിട്ട് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി വരുമ്പോൾ ഒന്ന് കയറി കഴിക്കണം കേട്ടോ. കണ്ടേ, ഈ എല്ലിൽ നിന്നൊക്കെ ഈ ചെറിയ മാംസം വിട്ട് വരുന്നുണ്ട്. കണ്ടോ, അത്രയ്ക്ക് നല്ലോണം വെന്ത് നല്ല ചൂട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾ ഈ സ്പോട്ട് തിരഞ്ഞു പോവുക. ബൈ.